ഹായ് ഹലോ, ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു പുഡിങ് ഞാൻ വേറൊരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മുടെ ഈ കോൺഫ്ലവർ മാത്രം വെച്ചിട്ടുള്ള ഒരു പുഡിംഗ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കസ്റ്റർഡ് പൗഡറും കൂടി ചേർത്തിട്ട് ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പാല് രണ്ട് ബൗളിലൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ബൗളിലേക്ക് കോൺഫ്ലവറും ഒരു ബൗളിലേക്ക് കസ്റ്റർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ ടീസ്പൂണിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ടത് മിക്സാക്കി മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ടോട്ടലി ഇവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു നാല് ബൗളിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊരു ആ അര ലിറ്റർ പാലിനെ രണ്ട് പാനിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് പാലും ഒരു തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് പാൽപ്പൊടിയും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഓരോരുത്തരുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്ക് കേട്ടോ. അത് രണ്ട് പാനിലേക്കും തിളച്ച് വരുന്ന പാലിലേക്കും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു അര ലിറ്റർ പാല് മാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ പൗഡറൊക്കെ കലക്കാനായിട്ട് രണ്ട് ബൗളിൽ ടീ രണ്ട് ടീസ്പൂണ് പാലും കൂടെ എടുത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി രണ്ടും കൂടെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഈ ഇപ്പം പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് കയ്യിൽ എന്ത് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറും നമ്മുടെ കോൺഫ്ലവർ മാത്രം വെച്ചിട്ടുള്ള പുഡിംഗ് ആയിരുന്നത്. എന്നിട്ട് നമ്മൾ തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒരു ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. മറ്റേ പാനിലേക്ക് നമുക്ക് കസ്റ്റർഡ് പൗഡറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ കസ്റ്റേർഡ് പൗഡറിൻ്റെ ആ ഒരു ടേസ്റ്റും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെതും പിന്നെ നമ്മുടെ കോൺഫ്ലവറിൻ്റെ ഒക്കെ രണ്ട് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമുക്കൊരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കയ്യിൽ വനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണമെന്നില്ല. ഇപ്പം അപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് റൂം ടെമ്പറേച്ചറിൽ ആയി വരുമ്പോഴത്തേക്കും നമുക്കിത് സെറ്റ് ചെയ്യാം കേട്ടോ. രണ്ടും കൂടി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ചൂട് കുറച്ചൊന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മറ്റേ പാനിലേക്ക് നമ്മുടെ കസ്റ്റർഡ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കുറുക്കിയെടുക്കണ്ട, ഞാനിപ്പോൾ രണ്ട് പാനിലും ഒന്നിൽ കസ്റ്റർഡ് പൗഡറും ഒന്നിൽ കോൺഫ്ലവറാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഏലക്കാപ്പൊടിയൊക്കെ ഞാൻ എല്ലാത്തിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം മാത്രം നിങ്ങൾ നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നല്ല മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം വേണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാൻ. ഞാനിപ്പോൾ നാല് ബൗളാട്ടോ, ഗ്ലാസ് ബൗളിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ നിങ്ങൾക്കിത് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു മിനിമം ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇത് ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് അടിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ബ്രെഡ് നന്നായിട്ട് മുങ്ങി കിടക്കാൻ പാകത്തിന് നമുക്കത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ബ്രെഡ് എടുത്ത് വെക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ബ്രെഡ് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വേണം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു നേരിയ ചൂടുണ്ടായാൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ബ്രെഡ് വെച്ചിട്ട് നമ്മുടെ കസ്റ്റർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കുറച്ച് കോൺഫ്ലവറിൻ്റെത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വിതറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.